ഒരു മനുഷ്യന്റെ ജീവിതം ശരിയോ തെറ്റോ എന്നളക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം മൗത്ത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കലീസിലുണ്ടല്ല ഉദുക്കുറവും മഹാസിന മൗത്താക്കും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ നിങ്ങൾ പറയണേ അതിന് രണ്ടർത്ഥുണ്ട് ഒന്ന് ഗുണാണ് പറയേണ്ടത് അല്ലാത്തത് മരിച്ചവരെ പറ്റി പറയാൻ പാടില്ല അതാണ് അർത്ഥം രണ്ടാമത്തൊരർത്ഥുണ്ട് മരിച്ചോരെയാണ് പറയേണ്ടത് ജീവിച്ചിരിക്കുന്നവരെ പറയാൻ പറ്റൂല ജീവിച്ചിരിക്കുന്ന ആളുകളെ ചെയ്യൽ ഗുണമുള്ള കാര്യമല്ല അത് ആരെയാണെങ്കിലും ശരി അതേ സമയത്ത് മരിച്ചവരെയാണ് പറയേണ്ടത് എന്താ മരിച്ചോരെ പറയാൻ കാരണം മരണത്തോടു കൂടെയാണ് ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് തീരുമാനിക്കാൻ കഴിയുക എങ്ങനെ തീരുമാനിക്കുക മരണം നോക്കിയിട്ടാണ് തീരുമാനിക്കുക അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഞമ്മളെപ്പോഴും പഠിച്ചോനെ നന്നാക്കി തരനേ അള്ളാ അള്ളാഹു ഞമ്മളൊക്കെ ആക്കിപത്ത് നന്നാക്കി തരട്ടെ സംഗതി മജുരസുന്നൂർ ചൊല്ലിയാല് കാൽമുട്ടിന്റെ വേദന മാറുക ചെയ്യും മജുരസുന്നൂറ് ചൊല്ലിയാല് ഊരവേദനയും മാറും മജുസിനൂർ ചൊല്ലിയാല് ഗൾഫിലുള്ള കുട്ടികൾക്ക് ജോലിയും ശരിയാവും മജ്ര്സിനൂർ ചെല്ലിയാല് അയക്ക് സ്ഥലം കൊടുത്തതിൽ ബാക്കി കിട്ടാനുള്ള കായ് കിട്ടും ചെയ്യും പക്ഷെ മജ്ലിസിനൂർ അതിനുള്ളതല്ല സംഗതി അതൊക്കെ നടക്കും മജ്രസിനൂർ എന്തിനുള്ളതാ ദാഹം കൂട്ടിയിടും നേരം തുണറബനു അതിനുള്ളതാണ് മരിക്കുമ്പോ ഹുസ്നുൽ ഹാത്തിമ സ്വാലിഹിങ്ങൾക്കുള്ളതാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് സു ഉൽ ഹാത്തിമ നല്ല മരണം ചീത്ത മരണം നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ടു കാര്യങ്ങളാണ് ഒന്ന് നല്ലവൻ്റെ മരണത്തെയാണ് നല്ല മരണം എന്ന് പറയുന്നത് രണ്ടാമത്തേത് ഒരു മനുഷ്യന്റെ മരണം മറ്റുള്ളവരോട് പറയാൻ കഴിയുന്ന തരത്തിൽ ആയിത്തീരുന്നതിനെയാണ് നല്ല മരണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഭംഗി നടർത്തം ഹുസ്നിൽ എന്ന് പറഞ്ഞാൽ ചൊർക്കുള്ള മരണം എന്താ ചൊർക്ക് ചൊർക്ക് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ കഴിയലാണ് ചൊർക്ക് വാപ്പ മരിച്ചു വാപ്പ മരിച്ചോടത്ത് ചെന്ന് മോനോട് ചോദിച്ചു എന്തടാ വാപ്പാക്ക് തണ്ണം അതില് പറഞ്ഞു കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പിന്നെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ മരിച്ചവർക്കൊരു യാസീന കോതി സാധാരണ വാപ്പ ആഴ്ചയിലൊരു ദിവസം ഒരു മങ്കൂസ് മരു തോതലുണ്ട് അത് ഓതി ഹദ് രാത്ീവ് ചെല്ലി ഇഷ കഴിഞ്ഞ് ഇഷാനസ്കരിച്ച് ചോറൊഴിച്ച് മൂത്ര ഒഴിച്ച് ഒതുണ്ടാക്കിങ്ങണ്ട് കിടക്കാൻ പോയോടുത്തുന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്തിൽ കൂടി ഒരു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂടിയും ചെന്ന് കട്ടിലുമൊക്കെ ഇങ്ങനെ പടിഞ്ഞാട്ട് കട തിരിച്ചു എടുത്തു എടുത്ത് കിടത്തിയപ്പോൾ ജംസം വെള്ളം വേണം എന്ന് പറഞ്ഞ് ഉമ്മ വേഗം പോയിങ്ങാണ്ട് കുറച്ച് ജംസം വെള്ളം കൊടുന്ന് മൂന്ന് മുറുക്കണ് കുടിച്ചിട്ട് കട്ടിലിമേന കടന്നിങ്ങാണ്ട് മൂന്ന് വട്ടം ലാ ഇലാഹ ഇല്ലാന്ന് ഉറക്കണു ചെല്ലിങ്ങാണ്ട് പിന്നൊരു വലി ഇങ്ങനെ വലിച്ചു പിന്നെ വാപ്പ മുണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ സംഗതി വാപ്പ മരിച്ചു എന്നാണ് പറഞ്ഞത് വെച്ചാലും പറണേനൊരു കോലണ്ട് അതിന്റെ പേരാണ് ഹുസ്നുൽ ഹാത്തിമ ഒരാൾ മരിച്ചു മരിച്ചോടുത്തി വന്നിട്ട് എന്റെ മൂപ്പേർക്ക് ദണ്ണെന്ന് ചോദിച്ചു അതൊന്നിപ്പോ പറയണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി പറയാൻ പറ്റുന്ന കോലത്തിലല്ലാതെ മരണം പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് ഹുസ്നുൽ ഹാത്തിമ നല്ല മരണം എന്ന് പറയുന്നത് മരണം പറയാൻ കഴിയാത്ത രൂപത്തിലാകുന്നതിനാണ് സു ഉൽത്തിമ ചീത്ത മരണം എന്ന് പറയുന്നത് സംശുൽ രമയെ പറഞ്ഞപ്പോൾ ഓർമ്മ എന്നതാണ് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് സംശുൽരമ്മയുടെ ഒഫത്ത് അഹു അവരുടെയെല്ലാം കൂടെ നമ്മുടെ സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടിത്തരട്ടെ സ്വാലിഹ്യങ്ങളെ പിന്തുടരാനാണ് സ്വലാഹിയത്തിലേക്കുള്ള എളുപ്പി നല്ലവരെ തുടർന്നാൽ നന്നാവും നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉദാഹരണം ഒരു മനുഷ്യന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങളാണ് ഒന്ന് ഭാര്യക്ക് ഭർത്താവ് ഭർത്താവിന് ഭാര്യ രണ്ട് ഒരു മനുഷ്യന്റെ കൂട്ടുകാർ ഹബിബുന മനുഷ്യൻ അവന്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുമെന്ന് മുത്തുനബി സ്വലത ഒരു മനുഷ്യനെ കുറിച്ച് അന്വേഷിക്കുമ്പോ കൂട്ടുകാരനെ അന്വേഷിക്കും ഇപ്പം നമ്മളെ മോൾക്കൊരു കല്യാണം അന്വേഷിക്കാമെന്ന് വിചാരിക്കുക ഏകദേശം പറ്റാവുന്നൊരു കല്യാണം വന്നാൽ ഔദ്യോഗിക അന്വേഷണത്തിന് മുമ്പ് നമ്മൾ അസരസ്കീക്ക പോലെ എടുത്ത പെരൻ്റെ അടുത്തുള്ള നിസ്കാര ഒന്ന് പോകും ആരും അറിയാതെ മോട്ടോർ സൈക്കിളിൽ എന്നിട്ട് അവിടുന്ന് അസരസ്കാരം കഴിഞ്ഞിട്ടിങ്ങനെ ഇറങ്ങുമ്പോൾ പള്ളീൻ്റെ അടുത്തുള്ളൊരു ചായപ്പീടി ഉണ്ടാവും അവിടെ കയറിയിട്ട് മധുരല്ലാത്തൊരു ചായയും മധുരമുള്ളൊരു കടിയും ഒക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കും അപ്പോൾ അവിടെ ഇങ്ങനെ ചായോടിച്ചിരിക്കണ കുറെ ആൾക്കാരുണ്ടാവും ഓരോട് ചോദിക്കും ഞമ്മളാ അദ്വഹ്മാൻ രാജയുടെ മൂത്ത മകൻ സുലൈമാനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ പറയും ചെറുക്കനൊന്നും തിരക്കടില്ല നല്ല ചെറുക്കനാ കുടുംബം നോക്കാനൊക്കെ പറ്റോനാണ് നല്ല അധ്വാനിക്കും എൻ്റെ ചെങ്ങായിമാരൊന്നും ഒരു പറഞ്ഞാൽ മനസ്സിലായി സുലൈമാനും അൽമർഹി മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി സല്ലാഹു അലൈസ്വല്ലം പറഞ്ഞിട്ടുണ്ട് അവിടെയാണ് ഒരു മനുഷ്യൻ്റെ കൂട്ടുകെട്ട് ആരോടായിരിക്കണം എന്നതിനെ മനസ്സിലാക്കേണ്ടത് സ്വാലിഹീങ്ങളോടുള്ള കൂട്ടുകെട്ട് സ്വലാഹിയത്തിലേക്കുള്ളതാണ് അതൊക്കെയാണ് നമ്മൾ സമസ്തൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സംശുലുലമയെ പറ്റി പറയുകയാണ് ഞാൻ സംശുലുലമയോടുള്ള ബന്ധം നമ്മളെ സ്വാലിഹീങ്ങളിലേക്ക് ചേർക്കും അത് കാരണം സ്വാലിഹിങ്ങളുടെ തെളിവ് മൗത്താണ് ഞാൻ പറഞ്ഞു അത് നമ്മൾക്ക് സമസ്തയുടെ ഹാദിമ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ പറ്റും മരിക്കണ സമയത്ത് ഒരു ലാ ലാഹിലാഹ ഇല്ലതയല്ലാണല്ലോ നമ്മൾ അധ്വാനിക്കുന്നത് മരിക്കുമ്പോൾ ആയിരം ലാ ലാഹയിലത എല്ലി സമസ്തയുടെ പ്രസിഡന്റ് ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ അള്ളാഹുരുടെ ദർജ്ജ ഉയർത്തി കൊടുക്കട്ടെ അങ്ങനത്തെ ആൾക്കാർ അപ്പൊ അതുകൊണ്ട് സ്വാലിഹ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എപ്പോഴും കൽവിൽ കൊണ്ടടക്കണം കൊണ്ടെടുക്കണം എല്ലാവരും പറഞ്ഞത് കേൾക്കാൻ നിൽക്കരുത് നല്ലവൻ ഉപദേശിക്കുന്നതാണ് നല്ല ഉപദേശം അതായത് സുന്നതിയ മാത്തിൻ്റെ ആളുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതാണ് നോക്കൽ പതിവുള്ളത് അടുത്ത ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഷാഫിമാം റതി അള്ളാൻ പറഞ്ഞു പറഞ്ഞാൽ നമ്മളെ മുൻഗാമികൾ തീരുമാനിച്ചത് എന്നാ പിന്നെ അതേക്കാരും ശരി കാരണം ഷാഫിമാം പറഞ്ഞാണല്ലോ പുതിയ തലമുറ അങ്ങനെയല്ല ചിന്തിക്കുന്നത് അതിപ്പോ ശരി ആയിക്കോളന്നൊന്നുമില്ല ഈ ഹദീസും ഉപ്പൊരുക്ക് കിട്ടിയിട്ടുണ്ടാവൂല എന്നാ ഇവനേതോ ഹദീസ് നൂലും അറങ്ങിയമായിരുന്നുണ്ട് പറഞ്ഞ കേട്ടാല് പത്ത് ലക്ഷം ഹദീസുകൾ ഹിഫുദുള്ള ആളുകൾക്കാണ് ഹുജത്ത് എന്ന് പറയുന്നത് ആയിരം ഹദീസ് ഹിഫുദുള്ള ആളുകൾക്കാണ് ഹാഫിൽ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിത്താണ് ഒന്നോ രണ്ടോ അതീസല്ലത് സനദ് ഉൾപ്പെടെയാണ് സനദിൽ വന്ന ഓരോ ആളുകളുടെയും താരിഖ ഉൾപ്പെടെയാണ് അങ്ങനെയാണെങ്കിൽ പത്തു ലക്ഷം ആവലന്നെ അങ്ങനെയാണ് പത്തു ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഹദീസും ആ ഹദീസിൻ്റെ കുറെ അനുബന്ധവും ഉണ്ടാവും അപ്പം ഇന്നമല്ലി ബിന്നിത്ത് നമ്മളെല്ലാവരും റിയൗസാലിയിലും ഓദ്യ ഹദീസാണ് ഒന്നാമത്തെ റിയൗസാലിയിലെ ആദ്യത്തെ പാഠത്തിൽ തന്നെയുള്ള ഒന്നാമത്തെ അദീസാണ് ഇന്നമല്ലി ബിന്നിത്ത് ഈ ഹദീസിന് കുറെ അനുബന്ധങ്ങളുണ്ട് ഒന്ന് ഈ ഹദീസ് ബാക്കിയുണ്ട് രണ്ടാമത് ഈ ഹദീസിന് ഒരു അനുബന്ധ വിശദീകരണം ഉണ്ടാവും ഈ ഹദീസിനെ അടിസ്ഥാനപ്പെടുത്തിയ സ്വഹാപത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതും ഹദീസാണ് പിന്നെ ഈ ഹദീസിൻ്റെ മായനയായി മനസ്സിലാക്കിയിട്ടുള്ള സ്വഹാപത്തിൻ്റെ സംസാരങ്ങളുണ്ട് അതും ഈ ഹദീസിൻ്റെ പട്ടികയിലാണ് ഉൾക്കൊള്ളുന്നത് അങ്ങനെ ഓരോ ഹദീസുകൾക്കും ഒരുപാട് അനുബന്ധങ്ങൾ ഉണ്ടായിരിക്കും ആ അനുബന്ധങ്ങളെല്ലാം ചേർന്ന് വരുമ്പോൾ അതൊരു വലിയ സംഭവമായിട്ട് മാറും അതെല്ലാം ഹിഫലാണ് എന്നാണ് ഷാഫി അഹമ്മർ അലി അള്ളാഹുനെ കുറിച്ച് പറയണത് അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞു എന്ന് നോക്കുന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയാണ് പഴയ കാലത്തുള്ളത് സൈനുദ്ദീൻ മഹദർ അലി അള്ളാഹുനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പഴമക്കാരായ ആളുകള് അന്നാ പിന്നെ അതേക്കാരൻ ശരി ഞമ്മക്ക് മനസ്സിലാകാറ്റേക്കാരം എന്നാണ് വെച്ചിരുന്നത് അഹമ്മദ് ഖോഷിയാത്തി പറഞ്ഞാണ് എന്ന് പറഞ്ഞാല് നമ്മളെ പഴയ ആൾക്കാർ എടുക്കണം തീരുമാനം എന്നാ പിന്നെ അത് ഇക്കാര്യം ശരി നമ്മക്ക് മനസ്സിലാകാറ്റേക്കാരം എന്നാണ് അതേ അതേസമയത്ത് പുതിയ കാലം മാറി ആരും പറഞ്ഞു ഒരു നോട്ടൂല്ല ഞമ്മക്ക് പറ്റിയത് പറഞ്ഞോ ഓക്കേ അങ്ങനെ എന്തു പറഞ്ഞു എന്ന് നോക്കുന്ന ഒരു രീതിയിലേക്ക് പുതിയ കാലഘട്ടം മാറിയിട്ടുണ്ട് നമ്മൾ ആ പഴയ രീതിയിൽ തന്നെ പോകണം അതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ ശരിയായ രീതി അതിനെയാണ് നമ്മൾ ആധികാരികത എന്ന് പറയുന്നത് ഇപ്പോൾ പരിശുദ്ധ ഖുർആാനിൽ മുസാഫങ്ങനെ മറിച്ചാൽ ഫാത്തിയ കഴിഞ്ഞിട്ട് നമ്മൾ അലിഫുല്ല മീം എന്നോതും ശരിക്കും അങ്ങനെ ഓതാലോ അലിമ അങ്ങനെ ഓതാലോ നമ്മൾ പിന്നെന്താഫ്ലാമീം എന്ന് ഓതുന്നത് അത് മല്ലാക്ക അങ്ങനെ ഓതിയത് ഓദ്യാക്കാക്ക് തെറ്റൂല കാരണം എന്ത് മല്ലാക്കാന്റെ മല്ലാക്കാക്ക് തെറ്റൂല അതുകൊണ്ട് ആ മല്ലാക്കാക്ക് തെറ്റൂല്ല എന്തുകൊണ്ട് അയിന്റെ മേലത്തെ മല്ലാക്കാക്ക് തെറ്റൂല അതുകൊണ്ട് മഹുദക്ക് തെറ്റൂല എന്തുകൊണ്ട് ഇബിൻ ഹജർ അഹ് തമ്മിക്ക് തെറ്റൂല അതുകൊണ്ട് ഇബിന് ഹജറല്ല തെറ്റൂല എന്തുകൊണ്ട് നവവിമാമിന് തെറ്റൂല നവവിമാമിന് തെറ്റൂല എന്തുകൊണ്ട് ഷാഫി ഷാഫിമാമിന് തെറ്റൂല ഇങ്ങനെ ആളുകളാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത് വാച്ച്മാൻ എപ്പഴാ താജൂസ്കരിക്കുക എന്ന് ചോദിച്ചു കണ്ണിത്തുസ്ഥാനോട് ആശുപത്രിയിൽ വാച്ച്മാനാണ് എപ്പഴാ താജൂസ് കരിക്കുക താജു പറഞ്ഞാല് ഇഷാനസ്കാരം കഴിഞ്ഞിട്ട് അയിന്റെ സുന്നത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് നീച്ചിട്ട് പിന്നെ സംസ്കരിക്കണതാണ് തഹജുസ്കിരം അങ്ങനെ വാച്ച് ഉറങ്ങി മലയാളി വന്നിട്ട് എന്തുടത് പണി അല്ല ഞാൻ താജുസ്കരിക്കാനാണെന്ന് പറഞ്ഞാലേ നാളെ മുതൽ താജു സംസ്കരിച്ച് പെരയിലിരുന്നു അറിയി ജോലി ഉണ്ടാവില്ല അപ്പൊ വാച്ച്മേൻ എപ്പോഴാണ് തഹജു സംസ്കരിക്കുക ചോദിച്ചു കണ്ണീർ തുസ്താവിനോട് അപ്പൊ കണ്ണീർ തുസ്താദ് പറഞ്ഞു അങ്ങനെ രാത്രിയിൽ മുഴുവനായും ഉറക്കമൊഴിക്കുന്ന ആളുകൾക്ക് രാത്രി പകുതി കഴിഞ്ഞാൽ നമ്മൾ തഹീക്ക് എന്ന് പേര് പറയും അത് പറഞ്ഞ ആൾക്ക് നമ്മൾ എന്ത് പേരിട്ടു റഈസുൽ മുസ്ലിയാർ എന്ന് പേരിട്ടു എന്തു പറഞ്ഞു എന്നല്ല ആര് പറഞ്ഞു എന്നത് നോക്കുന്ന പതിവാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത് ഇങ്ങനെ എല്ലാ കാര്യവും നോക്കണം